എടൂർ കെ സി വൈ എമ്മും പുളിക്കാംപുറത്ത് ടൈൽസ് ആൻഡ് സാനിവേഴ്സും സംയുക്തമായി ക്രിസ്മസിനോടനുബന്ധിച്ച് Hallelujah two K two five സന്ദേശയാത്ര സംഘടിപ്പിച്ചു. എടൂർ, ആറളം, ചെടിക്കുളം, കീഴ്പള്ളി, വെളിമാനം, കരിക്കോട്ടക്കരി, അങ്ങാടിക്കടവ്, വള്ളിത്തോട്, മാടത്തിൽ, ഇരിട്ടി എന്നിവിടങ്ങളിലൂടെയാണ് യാത്ര നടത്തിയത്.
ഏറെ സ്നേഹത്തോടെ ഈ ഒരു ആ, നമ്മുടെ ക്രിസ്മസിന് ഒരുക്കമായിട്ടുള്ള Christmas Hallelujah two K twenty five എന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. അപ്പം എല്ലാ പട്ടണങ്ങളിലൂടെയും പോയി നമ്മൾ ആവേശത്തോടെ നമ്മുടെ ക്രിസ്തുവിന്റെ ജനനത്തിനായിട്ട് നമ്മൾ വഴിയൊരുക്കുകയാണ്. സ്നാപകയോഹന്നാനെ പോലെ നമ്മൾ അവന്റെ വരവിനായിട്ട് അല്ലെങ്കിൽ ആ, ഈശോയുടെ ജനനത്തിന്റെ വരവിനായിട്ട് വഴിയൊരുക്കുന്നത് പോലെ നമ്മളും ആ, വഴിയൊരുക്കാൻ പോവുകയാണ് ഈശോയുടെ ജനനത്തിനായിട്ട്. അപ്പോൾ ഇതിനെല്ലാ സ്പോൺസറും ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട പുളിക്കാമ്പുറത്ത് ബിജോയ് ചേട്ടനെയും ട്രേഡേഴ്സിനെയും ആ, ഏറെ സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുന്നു.
കെ സി വൈ എടൂർ യൂണിറ്റും പുളിക്കാമ്പുറത്ത് ഡ്രൈവേഴ്സ് എടൂരും സംയുക്തമായി നടത്തുന്ന കരോൾ സന്ദേശ യാത്ര Hallelujah two K twenty five ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ആഘോഷിക്കാനൊരുങ്ങുന്ന എല്ലാ വിശ്വാസികൾക്കും ആശംസകളും ഒപ്പം ക്രിസ്മസ് സന്ദേശവും നൽകി ഫാദർ അഭിലാഷ് ചെല്ലംകോട്ട്.
ഈശോമിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, ആഗതമാകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ ക്രിസ്മസിനെ നാം എല്ലാവരും വരവേൽക്കുവാനായിട്ട് ഏറെ സ്നേഹത്തോടെ നമ്മൾ ഒരുക്കത്തോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ സെൻറ്റ് മേരീസ് ആർക്കി എപ്പിസ്കോപ്പൽ മരിയൻ തീർത്ഥാടന ദേവാലയത്തിൽ നിന്നും അവിടുത്തെ അസിസ്റ്റൻ്റ് വികാരിയായ കൊച്ചച്ഛനാണ് സംസാരിക്കുന്നത്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും വരവറിയിച്ചുകൊണ്ട് ഉണ്ണീശോ ഒരിക്കൽ കൂടി നമ്മുടെ ഹൃദയങ്ങളെ കുളിരണിയിപ്പിക്കുവാനായിട്ട് വീണ്ടും വരവായി. എല്ലാവർക്കും ആദ്യമേ തന്നെ ക്രിസ്മസ് പുൽ- പുതുവത്സരത്തിൻ്റെ ആശംസകൾ ഏറെ സ്നേഹത്തോടെ നേരുന്നു. എല്ലാ വീടുകളിലും ക്രിസ്മസ് സ്റ്റാറുകളെല്ലാം തൂക്കി പുൽക്കൂടൊക്കെ ഒരുക്കി നാം ഉണ്ണീശോയെ വരവേൽക്കുമ്പോൾ എളിയവനായ ഉണ്ണീശോ ആ പുൽക്കൂട്ടിൽ ഭൂജാതനായതുപോലെ നമ്മുടെ ഹൃദയങ്ങളും എളിമയുണ്ട് നിറയുവാനും മറ്റുള്ളവരെ സ്നേഹത്തോടെ നോക്കുവാനും അവരെ ഒന്ന് സ്നേഹത്തോടെ ആശ്ലേഷിക്കുവാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കട്ടെ. ഉണ്ണീശോയുടെ പാഠങ്ങൾ നമ്മൾക്കും ഉൾക്കൊള്ളാം. എപ്പോഴും പുഞ്ചിരിച്ച് ചെറിയ പുഞ്ചിരിയോടെ മറ്റുള്ളവരെ വരവേൽക്കുന്ന ആ ഉണ്ണീശോയുടെ ഹൃദയം നമ്മുടെ ഹൃദയത്തിലും ഉണ്ടായിരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൽ ചെറിയ പുൽക്കൂടൊക്കെ ഒരുക്കി ഉണ്ണീശോയെ സ്വീകരിക്കുവാനും നമുക്ക് തയ്യാറാകാം. എല്ലാ പ്രേക്ഷകർക്കും, A J നെറ്റിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ആ, ക്രിസ്മസ് പുതുവത്സരാശംസന്റെ എല്ലാ ആശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് Happy Christmas and Happy New Year.